ജോഫ്ര ആർച്ചർ എറിഞ്ഞ ഇന്ത്യൻ ഇന്നിംഗ്സിലെ ഏഴാം ഓവറിലെ അഞ്ചാം പന്ത് ഓഫ് സ്റ്റമ്പിന് പുറത്തൊരു ഷോർട്ട് ലെങ്ത് ഡെലിവറി. ക്രീസിലപ്പോൾ ശ്രേയസ് അയ്യരായിരുന്നു ബാറ്റ് ചെയ്തത്. അതിനു മുമ്പുള്ള രണ്ട് പന്തും കണക്ട് ചെയ്യാൻ പ്രയാസപ്പെട്ട ഇന്ത്യൻ ബാറ്ററെ കെണിയിൽ അകപ്പെടുത്താനുള്ള ആർച്ചറിന്റെ തന്ത്രമായിരുന്നു ആ ബൗൺസർ. എന്നാൽ ഇംഗ്ലീഷ് പേസറുടെ അതിവേഗ പന്തിനെ ഫ്രണ്ട് ഫുട്ടിൽ മികച്ചൊരു പുൾ ഷോട്ടിലൂടെ മിഡ് വിക്കറ്റ് സ്റ്റാൻഡിലെത്തിച്ചായിരുന്നു ശ്രേയസ് അതിന് മറുപടി നൽകിയത്. അടുത്തത് ഓഫ് സ്റ്റമ്പിന് പുറത്തൊരു ഷോർട്ട് ലെങ്ത് ബോൾ. അഗ്രസീവ് മൈൻഡ്സെറ്റിൽ തുടർന്ന ശ്രേയസ് ആ പന്തിനെയും വെറുതെ വിട്ടില്ല. അപ്പർ കട്ട് ഷോട്ട് ബാക്ക്വേർഡ് പോയിന്റിലൂടെ ഗാലറിയിലേക്ക്, ബാക്ക് ടു ബാക്ക് സിക്സർ. ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ഏകദിനത്തിൽ ചേസിംഗിൽ ഇന്ത്യക്ക് ആത്മവിശ്വാസം പകർന്ന രണ്ട് മനോഹര ഷോട്ടുകളായിരുന്നു അത്. അതുവരെയും ഇംഗ്ലീഷ് ബോളർമാർക്ക് എഡ്ജുണ്ടായിരുന്ന മത്സരത്തെ ശ്രേയസ് സമർത്ഥമായി തിരിച്ചുപിടിച്ചു. പക്ഷേ ശ്രേയസ് ക്രീസിലേക്ക് നടന്നെടുക്കുമ്പോൾ സാഹചര്യങ്ങൾ ഇന്ത്യക്ക് ഒട്ടും അനുകൂലമായിരുന്നില്ല. പവർ പ്ലേയിൽ റൺ കണ്ടെത്താനാകാതെ സ്ട്രഗിൾ ചെയ്ത ഒടുവിൽ ആർച്ചറിന് മുന്നിൽ ജയ്സ്വാൾ മുട്ടുമടക്കി. ക്ലൂലെസ് ഷോട്ടിലൂടെ രോഹിത് ശർമ്മ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തുകയും ചെയ്തു. അഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ പത്തൊമ്പതിന് രണ്ട് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. ഒന്നെങ്കിൽ ഇംഗ്ലീഷ് ബോളർമാരെ കരുതലോടെ നേരിട്ട് മധ്യ ഓവറുകളിൽ വേഗമുയർത്തി ലക്ഷ്യത്തിലേക്ക് അടിവെച്ച് മുന്നേറുക, അല്ലെങ്കിൽ അഗ്രസീവായി കളിച്ച് എതിരാളികളുടെ ആത്മവിശ്വാസം കളയുക. വലിയ റിസ്ക്കാണെന്ന ബോധ്യമുണ്ടായിട്ടും ഇതിൽ രണ്ടാമത്തേതായിരുന്നു അയ്യർ തെരഞ്ഞെടുത്തത്. നൂറ്റി നാൽപ്പതിലധികം വേഗതയിലെത്തിയ ഇംഗ്ലീഷ് ബോളിംഗ് അറ്റാക്കിനെതിരെ അയ്യരുടെ ഫിയർലെസ് കോൺഫിഡൻസ് ബാറ്റിങ്ങിനാണ് പിന്നീട് വിദർഭ മൈതാനം സാക്ഷ്യം വഹിച്ചത്. നാലുപാടും പന്തുകൾ നിരന്തരം പറന്നു. തന്റെ ബലഹീനതയായ ഷോർട്ട് പിച്ച് പന്തുകളെയടക്കം സമർത്ഥമായി നേരിടാൻ ഇന്നലെ അയാൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് നായകൻ ജോസ് ബട്ട്ലർ സ്പിൻ പേസ് തന്ത്രങ്ങൾ മാറി മാറി പരീക്ഷിച്ചെങ്കിലും റിസൾട്ടിൽ മാറ്റമൊന്നുമുണ്ടായില്ല. മുപ്പത്തിയാറ് പന്തിൽ ഒൻപത് ഫോറും രണ്ട് സിക്സറും സഹിതം അൻപത്തൊമ്പത് റൺസുമായി പതിനാറാം ഓവറിൽ ശ്രേയസ് മടങ്ങുമ്പോൾ ഇന്ത്യ ഏതാണ്ട് സുരക്ഷിത സ്ഥാനത്തായിരുന്നു. ശ്രേയസ് അവസാനിപ്പിച്ചിടത്ത് നിന്ന് തുടങ്ങേണ്ട അവസരമേ ശുഭ്മാൻ ഗില്ലിനും അക്സർ പട്ടേലിനും ഉണ്ടായിരുന്നുള്ളൂ. ശ്രേയസിന്റെ ആ ഇന്നിംഗ്സ് പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ ഫൈനലിൽ എത്തിക്കുന്നതിൽ അയ്യരുടെ കഠിനാധ്വാനവുമുണ്ടായിരുന്നു. ലോകകപ്പിൽ അറുപത്താറ് പോയിന്റ് രണ്ട് അഞ്ച് ശരാശരിയിൽ നാനൂറ്റി അറുപത്തെട്ട് റൺസാണ് മുപ്പതുകാരൻ അടിച്ചുകൂട്ടിയത്. സെമിഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ എഴുപത് പന്തിൽ നേടിയ സെഞ്ചുറി പ്രകടനം ആരാധകരുടെ മനസ്സിൽ ഇന്നും മായാതെയുണ്ട്. സമീപകാലത്തായി ഏകദിനത്തിൽ ഇന്ത്യയുടെ മികച്ച യൂട്ടിലിറ്റി പ്ലെയറായിട്ടും ഈ മുംബൈക്കാരൻ വലങ്കയൻ ബാറ്റർ പല സമയങ്ങളിലും ദേശീയ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നില്ല. ഇന്നലെ മത്സരശേഷമുള്ള താരത്തിന്റെ പ്രതികരണം ഇത് അടിവരയിടുന്നതാണ്. ആദ്യ ഏകദിനം കളിക്കേണ്ട താരമായിരുന്നില്ല ഞാൻ. ടീമിൽ ഇടമില്ലെന്നുറപ്പായതിനാൽ സിനിമ കണ്ട് രാത്രി വൈകി കിടക്കാമെന്നാണ് കരുതിയത്. എന്നാൽ രാത്രി ഏറെ വൈകി ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ ഫോൺ കോൾ എത്തി. വിരാട് കോഹ്ലിക്ക് പരിക്കുള്ളതിനാൽ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം അറിയിച്ചു. ഉടനെ സിനിമ കാണുന്നത് നിർത്തി മുറിയിലേക്ക് പോയി കിടന്നുറങ്ങി. ശ്രേയസ് പോസ്റ്റ് മാച്ച് പ്രസ് മീറ്റിൽ വിവരിച്ചത് ഇങ്ങനെയായിരുന്നു. താൻ ഇന്ത്യൻ ടീമിലെ സ്ഥിരാംഗമല്ലെന്ന കാര്യം രസകരമായാണ് ശ്രേയസ് അവതരിപ്പിച്ചതെങ്കിലും ആ പ്രതികരണത്തിൽ ഒരുപാട് സൂചനകളുണ്ട്. ആദ്യ ഏകദിനത്തിൽ ശ്രേയസിനെ പുറത്തിരുത്തി ജയ്സ്വാളിന് അവസരം നൽകാനായിരുന്നു ഇന്ത്യൻ ടീം മാനേജ്മെന്റിന്റെ പദ്ധതി. എന്നാൽ കോഹ്ലിക്ക് ഇഞ്ചുറി സംഭവിച്ചതോടെ പ്ലാനിൽ മാറ്റം വരുത്താൻ ടീം നിർബന്ധിതമായി. മാസങ്ങൾക്ക് മുമ്പ് കളിച്ച വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈക്കായി മിന്നും പ്രകടനങ്ങളാണ് ശ്രേയസ് നടത്തിയിരുന്നത്. നാല് ഇന്നിങ്സുകളിൽ നിന്നായി രണ്ട് സെഞ്ചുറിയടക്കം മുന്നൂറ്റി ഇരുപത്തഞ്ച് റൺസ് നേടി. നിലവിൽ നാലാം നമ്പറിൽ ശ്രേയസിനോടം ഫോമിലുള്ള മറ്റൊരു താരവും ഇല്ല എന്നതാണ് വസ്തുത.
എന്നിട്ടും ടീമിനകത്താണോ പുറത്താണോ എന്ന അവസ്ഥയിലാണ് ഈ വലങ്കയ്യൻ ബാറ്റർ. തൻ്റെ രണ്ടാമത്തെ വേഗമേറിയ ഏകദിന അർദ്ധ സെഞ്ചുറിയാണ് കാൺപൂരിൽ ഇന്നലെ ശ്രേയസ് കുറിച്ചത്. മുൻ ഇംഗ്ലീഷ് താരം കെവിൻ പീറ്റേഴ്സണും പാർത്ഥിവ് പട്ടേലും അടക്കമുള്ളവർ ഷോട്ട് സെലക്ഷനെ അടക്കം പ്രശംസിച്ച് രംഗത്തെത്തുകയുണ്ടായി. ശ്രേയസിന്റെ ഇന്നിങ്സിനെ കുറിച്ച് പീറ്റേഴ്സൺ പറഞ്ഞതിങ്ങനെ: സമ്മർദ്ദത്തിന് അടിമപ്പെടാതെയായിരുന്നു അയാളുടെ batting. Jofra Archer short ball എറിഞ്ഞു. വളരെ വേഗത്തിൽ ഗതി മനസ്സിലാക്കി അതിനുള്ള മറുപടിയും ശ്രേയസ് നൽകി. ഏറ്റവും രസകരമായ കാര്യം അദ്ദേഹം ഗ്യാപ്പുകൾ കണ്ടെത്തി റൺസ് നേടി എന്നുള്ളതാണ്, മുൻ ഇംഗ്ലീഷ് താരം പറഞ്ഞു. വാർഷിക കരാറിൽ നിന്നും പുറത്തായി. കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനായിട്ടും കൊൽക്കത്ത നിലനിർത്തിയതുമില്ല. ഇങ്ങനെ സമീപകാലത്ത് തന്നെ ചുറ്റിപ്പറ്റിയുയർന്ന വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമെല്ലാമുള്ള കൃത്യമായ മറുപടി കൂടിയായിരുന്നു ആ ബാറ്റ് ഇന്നലെ നൽകിയത്. മാറ്റി നിർത്തിയും അവഗണിച്ചും പുറത്തു നിർത്തേണ്ട താരമല്ല താനെന്നുള്ള കൃത്യമായ മുന്നറിയിപ്പാണത്. ഇംഗ്ലീഷ് പര്യടനത്തിന് പിന്നാലെ ചാമ്പ്യൻസ് ട്രോഫിയാണ് വരാനുള്ളത്. വലിയ ടൂർണമെന്റിന്റെ മുന്നിൽ നിൽക്കെ ശ്രേയസിന്റെ ഫോം ഇന്ത്യക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.